Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ മനുഷ്യത്വരഹിത പെരുമാറ്റത്തിനെതിരെ ആരോഗ്യവകുപ്പ് വിജിലൻസ് വിഭാഗം തെളിവെടുപ്പ് നടത്തി. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ വിജിലൻസ് വിഭാഗം ഡോക്ടർ സക്കീനയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് തെളിവെടുപ്പ് നടത്തിയത്. ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ തെളിവെടുപ്പ് രാത്രി ഒൻപത് മണിവരെ നീണ്ടു. രാവിലെ എട്ട് മണിയോടെ ആശുപത്രിയിലെത്തിയ സംഘം ആദ്യം ജീവനക്കാരിൽ നിന്നുമാണ് വിവരങ്ങൾ ശേഖരിച്ചത്. ശേഷം പരാതിക്കാരിൽ നിന്നും വിവരങ്ങൾ ആരാഞ്ഞു. തിരൂരങ്ങാടി നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി, തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league president U A Razak, പൊതുപ്രവർത്തകൻ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, ജനുവരി രണ്ടിന് ഡോക്ടർ ഉറങ്ങിയത് കാരണം ജീവൻ നഷ്ടപ്പെട്ട മൂന്നിയൂർ കുന്നത്തുപറമ്പ് സ്വദേശി അബൂബക്കർ മുസ്ലിയാരുടെ ജ്യേഷ്ഠ സഹോദരൻ അബൂബക്കർ മുസ്ലിയാരെ ആശുപത്രിയിലെത്തിച്ച ഓട്ടോറിക്ഷ ഡ്രൈവർ, അബൂബക്കർ മുസ്ലിയാർക്ക് ജീവനുണ്ടായിരുന്നുവെന്ന് പറഞ്ഞതിന് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട ആ സമയത്ത് ആശുപത്രിയിൽ സെക്യൂരിറ്റിക്കാരനായിരുന്ന പെരുവള്ളൂർ സ്വദേശി ഹംസ, ജനുവരി എട്ടിന് ഡോക്ടർ ഫെബ്ന ചികിത്സ നിഷേധിച്ച മൂന്നിയൂർ ആലുങ്ങൽ സ്വദേശി മണക്കടവൻ ഷാഹുൽ ഹമീദ്, ഭാര്യ സക്കീന, ഇവരുടെ ഒരു വയസ്സുള്ള കുട്ടി മുഹമ്മദ് ഷഹീൻ, ഇവർക്ക് ചികിത്സ നിഷേധിച്ചത് ചൂണ്ടിക്കാണിച്ചതിന് ഡോക്ടർ പോലീസിൽ പരാതി നൽകുകയും ജാമ്യമില്ലാ വകുപ്പിന് കേസ് രജിസ്റ്റർ ചെയ്ത വേങ്ങര കൂരിയാട് സ്വദേശി നൌഫലിന്റെ ഭാര്യ എന്നിവരിൽ നിന്നെല്ലാം സംഘം മൊഴി രേഖപ്പെടുത്തി. പുറമെ ജനുവരി പതിമൂന്നിന് ഒ പി മുടക്കി ഡോക്ടർമാരും ജീവനക്കാരും സമരം ചെയ്തത്, താൽക്കാലിക ജീവനക്കാരെ നിർബന്ധിച്ച് സമരത്തിൽ പങ്കെടുപ്പിച്ചത്, സി സി ടി വിയുടെ പ്രവർത്തനം, അത്യാഹിത വിഭാഗത്തിലെ ഒ പി കൗണ്ടർ കാഷ്വാലിറ്റി കെട്ടിടത്തിലേക്ക് മാറ്റൽ, സേവന വളണ്ടിയർമാരുടെ പേരിൽ ആശുപത്രിയിലെ ചിലരുടെ ഇടപെടൽ, ആർ എം ഒ ആയി ജോലി ചെയ്യുന്നവർക്ക് ഡ്യൂട്ടി സമയത്ത് ആശുപത്രിക്ക് പുറത്ത് മറ്റു ജോലി നൽകുന്നത് എന്നിവയും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴിന് യൂണിവേഴ്സിറ്റി സംഘർഷത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥികൾക്ക് ചികിത്സ നിഷേധിച്ചത് എന്നിവയും വിജിലൻസിന്റെ മുമ്പിൽ അവതരിപ്പിച്ചതായാണ് വിവരം. ശേഖരിച്ച എല്ലാ വിവരങ്ങളും പരിശോധിച്ച് ആരോഗ്യവകുപ്പിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. News bureau, Tirurangadi.